ഈ പാപ്പയുടെ അദ്ദേഹം വിശ്വസിക്കുന്നത് യേശുവിലായിരിക്കാം, അദ്ദേഹം പിന്തുടരുന്ന വഴി ബൈബിളായിരിക്കാം, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ രീതികളൊക്കെ ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ ഞാൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ചിന്തിക്കുന്നുവെന്നോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്നുവെന്നോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നോ പറയുന്ന ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അവിടെ ഒരു ഞങ്ങളും നിങ്ങളുമില്ല. ലോകത്തെ എവിടെയുള്ള മനുഷ്യനും സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനോടെല്ലാം ക്രിയാത്മകമായി പ്രതികരിച്ച, അത് ഞങ്ങളിൽപ്പെട്ടവനാണോ അവരിൽപ്പെട്ടവനാണോ എന്നൊന്നും നോക്കാതെ അദ്ദേഹത്തിന് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം സർവഭൂതവും ആത്മാവിൽ, ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണുന്നവന് എന്തുള്ളു നിന്ദ്യമായി എന്ന് ഈശാവാസ്യ ഉപനിഷത്തിലൊക്കെ പറയുന്നത് പോലെ, ക്രിസ്ത്യാനി വേദനിച്ചാൽ, മുസ്ലിം വേദനിച്ചാൽ, ഹിന്ദു വേദനിച്ചാൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ വേദനിച്ചാൽ, കോൺഗ്രസ്സുകാരൻ വേദനിച്ചാൽ, BJPക്കാരൻ വേദനിച്ചാൽ മാത്രം വേദനിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ വേദനിച്ചാൽ, പാകിസ്ഥാൻകാരൻ വേദനിച്ചാൽ മാത്രം ഞങ്ങൾ വേദനിച്ചാൽ മതി എന്ന് കരുതുന്ന ഒരു വിഭാഗീയ സ്നേഹം കൊണ്ട് നടക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. അങ്ങനെയുള്ള മനുഷ്യൻ്റെ പൊതു സ്വഭാവത്തിന് പുറത്ത് ലോകത്തെവിടെയുമുള്ള ഏത് ജീവൻ്റെയും വേദന തൻ്റെയും വേദനയാണെന്ന് തിരിച്ചറിയുന്ന മനുഷ്യൻ മനുഷ്യത്വത്തിൽ നിന്ന്, നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന ഒരു ജീവിയുടെ പൊതു സ്വഭാവത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നതാണ്. നമുക്ക് ഒരു കാലത്തും ഉദാത്തമായ ദർശനങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല, ഒരു കാലത്തും കുറവുണ്ടായിട്ടില്ല. ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നാണെന്നും എല്ലാ ജീവജാലങ്ങളിലും ഇരുന്ന് വിളങ്ങുന്നത് ഒരേ ഒരു ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രകൃതിയുടെ അംശങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള അസമത്വങ്ങൾക്കും അതീതമായി ഇരിക്കേണ്ടവരാണെന്നുമൊക്കെ നൂറ്റാണ്ടുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉപനിഷത്തുകളിലുണ്ട്, വേദഗ്രന്ഥങ്ങളിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു മഹത്തായ ദർശനം പറയുമ്പോൾ അവിടെ ചിലരൊക്കെ ഇരുന്നാൽ മതി, ചിലരൊക്കെ പുറത്ത് നിന്നാൽ മതി, ചിലരൊന്നും ഇങ്ങോട്ട് പ്രവേശിക്കുകയും പോലും വേണ്ട എന്ന് പറയുന്നിടത്ത് ഒരു നീതികേടുണ്ടെന്ന് ചിന്തിക്കുന്ന മനുഷ്യർ വളരെ കുറവായിരുന്നു. ഉദാത്തമായ ആശയങ്ങളിൽ നമ്മൾ അഭിരമിക്കുമ്പോഴും തൊട്ട മുമ്പിൽ നാം ജീവിക്കുന്ന സങ്കുചിതത്വത്തെ കാണാതെ പോവുക. നമ്മൾ ഉദാത്തമായ ചിന്തകളും ദർശനങ്ങളും പറഞ്ഞിരുന്നാൽ പോരാ. അതുകൊണ്ട് ഉദാത്തമായ ചിന്തകൾ ഉണ്ടായി എന്നതുകൊണ്ടോ ഉദാത്തമായ ആശയങ്ങളുണ്ടായി എന്നതുകൊണ്ടോ ഉദാത്തമായ വിശ്വാസങ്ങളുണ്ടായി എന്നതുകൊണ്ടോ ഒരാൾ നല്ല മനുഷ്യനാകുന്നില്ല. ഉദാത്തമായ ഒരു പ്രവൃത്തി നമ്മൾ ശീലിച്ച് ശീലിച്ചു പോന്ന നമ്മളുടെ ജീവിതചര്യകളെ സ്വയം ചോദ്യം ചെയ്ത് തിരുത്തുന്നിടത്താണ് ഒരു നല്ല മനുഷ്യൻ ജനിക്കുന്നത്. ഞാൻ ഇവിടെ ബൈബിളിനെക്കുറിച്ചോ യേശുക്രിസ്തുവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു ബൈബിളും യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട് എവിടെ എന്ത് സംസാരിക്കാനോ എഴുതാനോ പോകുമ്പോഴൊക്കെ ഞാൻ കുഞ്ഞുനാളിൽ എനിക്കുണ്ടായ ഒരു അനുഭവം നമ്മൾ എപ്പോഴും ഓർക്കാറുണ്ട്. ഞാൻ ഈ പാലുവായിലുള്ള സെൻറ്റ് ആന്റണീസ് കോൺവെൻറ്റ് സ്കൂളിലാണ് 7ാം ക്ലാസ് വരെ പഠിച്ചത്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ സ്കൂളിൽ തന്നെ കോമ്പൗണ്ടിൽ തന്നെ ഒരു ചർച്ചുണ്ട്, ചെറിയൊരു ചർച്ച്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം വെറുതെ പോയിരിക്കും. ഞാനവിടെ അങ്ങനെ ബെഞ്ചിൽ ചെന്നിരിക്കുമ്പോൾ പെട്ടെന്ന് പിന്നിൽ വന്നിട്ട് ഒരു കൈ എൻ്റെ തലയിൽ മെല്ലെ ഇങ്ങനെ തലോടി പോകും. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കോൺവെൻറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു കന്യാസ്ത്രീയാണ്. എന്നെ പഠിപ്പിക്കുന്നതല്ല, വേറെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ്. പക്ഷെ ഞാനവിടെ ഇരിക്കുമ്പോഴൊക്കെ ദിവസവും എൻ്റെ തലയിലൊന്ന് വന്ന് തലോടി പോകും. ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് എണീറ്റ് പുറത്തിറങ്ങിയ സമയത്ത് അവരവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം എന്നെയും കൂട്ടി വാ, നമുക്കൊന്ന് നടക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ കോൺവെൻറ്റ് സ്കൂളുകളിൽ ഒരുപാട് പൂന്തോട്ടങ്ങളുണ്ട്, ഓരോ ക്ലാസ്സുകൾക്കും ഓരോ തോട്ടമുണ്ട്. അപ്പം എന്നെയും കൂട്ടി ഓരോ തോട്ടത്തിലേക്കും കൊണ്ടുപോയി ഓരോ പൂക്കളുടെ പേര് പറഞ്ഞു തന്നു. മോനെ, ഈ ചിത്രശലഭം ഇവിടെ വന്നിരിക്കുന്നത് ശ്രദ്ധിക്കാറുണ്ടോ? ഇവിടെ ദിവസവും വരുന്ന പക്ഷിയാണത്. ഈ പൂവിൻ്റെ പേരറിയോ? ഈ പച്ചക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയോ? ഇതെല്ലാം പറഞ്ഞു തരും. കുറേ സമയം ഒന്നിച്ച് ചെലവഴിക്കും. ഒരിക്കൽ പോലും യേശു ക്രിസ്തുവിനെ കുറിച്ചൊന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. ബൈബിളിനെ കുറിച്ചൊരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ആ കന്യാസ്ത്രീ വിശ്വസിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചോ, നീ ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത്, മോൻ എന്താണ് വിശ്വസിക്കുന്നത്, ദിവസവും പ്രാർത്ഥിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അവിടുന്ന് ക്ലാസ് വിട്ടു പോന്നു. പക്ഷെ ഇന്നും ഒരിക്കൽ പോലും ബൈബിളിനെ കുറിച്ച് പറയാത്ത, ഒരിക്കൽ പോലും യേശുക്രിസ്തുവിനെ കുറിച്ച് പറയാത്ത, ഒരിക്കൽ പോലും വിശ്വാസത്തെക്കുറിച്ചോ പ്രാർത്ഥനയെക്കുറിച്ചോ ഒന്നും എന്നോട് സംസാരിക്കാത്ത ആ കന്യാസ്ത്രീയാണ് ഈ ബൈബിളും അല്ലെങ്കിൽ യേശുക്രിസ്തുവും ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന് നിറയുന്നത്. അത് ഇതൊന്നും പറഞ്ഞതുകൊണ്ടല്ല. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന് ദയവ് ചെയ്ത് പ്രസംഗിച്ച് നടക്കുന്നത് നമ്മളൊക്കെ നിർത്തണം. ഒരുപാട് താളത്തിൽ പ്രസംഗിച്ചും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നത് നിർത്തിയിട്ട് കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിലെങ്കിലും, നമ്മുടെ വീട്ടിലെ ഏറ്റവും നമ്മളിപ്പോൾ പാപ്പയുടെ ജീവിതം പറഞ്ഞ് അകന്നു മാറി നിൽക്കുന്ന, അകറ്റി നിർത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ, കറുത്തവരെ, തൊട്ടുകൂടാത്തവരെ, തീണ്ടിക്കൂടാത്തവരെ എല്ലാം അദ്ദേഹം ചേർത്ത് പിടിച്ച് കസേരയിലിരുത്തിയ കഥ വളരെ ആവേശത്തോടെയും രോമാഞ്ചത്തോടെയും പറയുകയും കരയുകയും അതിലാഹ്ലാദിക്കുകയും കരുണയൂറുകയും ഒക്കെ ആകുമ്പോഴും നമ്മൾ നമ്മളുടെ വീട്ടിൽ ഇതുപോലെ അകറ്റി നിർത്തിയിട്ടുള്ള, തള്ളി മാറ്റി നിർത്തിയിട്ടുള്ള, ഒരിക്കലും സമയം കൊടുക്കാത്ത കുറേ കുട്ടികളും കുറേ പ്രായമായവരുമുണ്ട്.